അസ്സലാമു അലൈക്കും. സിമ്പിൾ ടേസ്റ്റി വെള്ളമൊന്നും ചേർക്കാത്ത മീൻ വറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിലേക്ക് 2 തക്കാളി, മീഡിയം സൈസ് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് ക്ലീൻ ചെയ്ത് വെച്ച ചെറിയ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി ചേർക്കാം. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്, കട്ട് ചെയ്ത് വെച്ച സവാള ചേർക്കുക. പിന്നെ ഒരു കണ്ട് കറിവേപ്പില, കുറച്ച് ഉലുവ ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഈ മീൻ വറ്റിച്ചതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ വറ്റമുളകാട്ടോ. അത് നല്ലോണം ക്രഷാക്കിയിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. പിന്നെ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ ഇതിലേക്കുള്ള സ്പൈസസ് ചേർക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, പെരുംജീരകം പൊടിച്ചത്, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും സ്പൈസസ് ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കട്ടോ. ഉള്ളി നല്ലോണം വാടി വരുമ്പോൾ അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക.
അതാ ഒരു കറുപ്പാർന്ന്.
ഇതുപോലെ നല്ലോണം കുക്കാവണം കേട്ടോ. ഉള്ളിയും തക്കാളിയും നല്ലോണം കുക്കായതിന് ശേഷം ഇതിലേക്ക് പുളിയൊന്നും ചേർക്കൂല, കുറച്ച് വിനാഗിരി ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ മീൻ മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ചെറു തീയിലിങ്ങനെ അടച്ച് വെച്ച് വേവിക്കട്ടോ. ഇടയ്ക്കൊന്നിങ്ങനെ തുറന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് മീൻ കുക്കായി വരുമ്പോൾ അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്രയുള്ള വീഡിയോ.